രണ്ടായിരത്തി എട്ടിൽ ദിലീപിനെയും മീര ജാസ്മിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു Calcutta ന്യൂസ്. ഇതിന്റെ അവസാന ഭാഗങ്ങളിലൊന്നിൽ നായികയെ കൊണ്ടുചെന്നിടുന്ന ഒരു വേശ്യാതെരുവ് കാണിക്കുന്നുണ്ട്. കൽക്കട്ടയിലെ ചുവന്ന തെരുവുകളിലൊന്നിന്റെ ഏറ്റവും ചെറിയ ചിത്രങ്ങളിലൊന്നായിരുന്നു അത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആലിയ ഭട്ടിനെ കേന്ദ്ര കഥാപാത്രമാക്കി സഞ്ജയ് ലീല ബൻസാലി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഗംഗുബായ് കത്തിയവാദി. വേശ്യാതെരുവിന്റെ ആയിരം മുഖങ്ങളിലൊന്ന് ഇതിലും നമ്മൾക്ക് കാണാൻ സാധിച്ചിരുന്നു. നമ്മൾ അനുഭവിക്കാത്തതൊക്കെയും നമുക്ക് കെട്ടുകഥകൾ മാത്രമാണെന്ന് ആടുജീവിതത്തിന്റെ തുടക്കത്തിൽ ബെന്യാമിൻ പറഞ്ഞു വെച്ചിരുന്നു. എന്നാൽ അരുൺ എഴുത്തച്ഛന്റെ വിശുദ്ധപാപങ്ങളുടെ ഇന്ത്യ എന്ന യാത്രാവിവരണം വായിക്കുമ്പോൾ ബെന്യാമിന്റെ വരികൾ തുറന്നിടുന്ന ആശയത്തിന്റെ വിശാലതയിലേക്ക് ഇറങ്ങിപ്പോയ വായനക്കാരൻ തിരിച്ചു കയറാൻ പ്രയാസപ്പെടും. അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും അതിലുമപ്പുറം കൊടിയ ദാരിദ്ര്യത്തിലും ആണ്ടുകിടക്കുന്ന ഇന്ത്യൻ ഗ്രാമശീലങ്ങളുടെ ഇരകളായി ദേവദാസികളായും ലൈംഗിക തൊഴിലാളികളായും ജീവിതം ഉടഞ്ഞു പോകുന്ന സ്ത്രീജന്മങ്ങളുടെ നേർക്കാഴ്ചയാണ് വിശുദ്ധപാപങ്ങളുടെ ഇന്ത്യ നമ്മളോട് പങ്കുവെക്കുന്നത്. എട്ട് വർഷത്തോളം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലൂടെ നടത്തിയ യാത്രകളിലൂടെ മാധ്യമപ്രവർത്തകനായ അരുൺ എഴുത്തച്ഛൻ ശേഖരിച്ച വിവരങ്ങൾ കേട്ടുകേൾവിക്കപ്പുറം ഇരുളടഞ്ഞ ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. ജാതിയും സമ്പത്തും അതിർവരമ്പുകൾ നിശ്ചയിക്കുന്ന ഈ രാജ്യത്തെ സാമൂഹിക വ്യവസ്ഥ വേശ്യാതെരുവുകളിലേക്ക് തള്ളിവിട്ട സ്ത്രീകളുടെ തകർന്നടിഞ്ഞ ജീവിതത്തിലൂടെയുള്ള ജീവിതങ്ങളിലൂടെയുള്ള യാത്രയാണിത്. കയ്യെത്തി പിടിക്കാനാകാത്തതും കൺമുന്നിലൂടെ ഊർന്നുപോയതുമായ ജീവിതങ്ങൾ, ജന്മം തന്നെ ശാപമായി പോയ കുടുംബ സാഹചര്യങ്ങൾ, ഉന്നത കുലജാതരും പ്രമാണിമാരും ദുഷ്ടലാക്കോടെ പ്രവർത്തിച്ചതിന്റെ പരിണത ഫലങ്ങൾ തുടങ്ങി വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും പേരിൽ മാംസക്കമ്പോളത്തിലേക്ക് എടുത്തെറിയപ്പെട്ട പതിനായിരക്കണക്കിന് സ്ത്രീ ജീവിതങ്ങളുണ്ട്. അവരിൽ പലർക്കും താനൊരു സ്ത്രീയാണെന്ന ബോധ്യം വരുന്നതിന് മുൻപേ ഇത്തരത്തിൽ കീഴടങ്ങേണ്ടി വന്നവരാണ്. മംഗലാപുരത്തെ ഡാൻസ് ബാറുകൾ നിരോധിക്കുന്നു എന്ന വാർത്തയിൽ നിന്ന്, അവിടെ ജോലി ചെയ്തിരുന്ന സ്ത്രീകളിൽ നിന്നാണ് പുരോഗമന സമൂഹത്തിന് വിശ്വസിക്കാൻ പോലും പ്രയാസം തോന്നുന്ന ദേവദാസി സമ്പ്രദായത്തിലേക്കും വേശ്യാ തെരുവുകളിലേക്കും അരുൺ എഴുത്തച്ഛന്റെ അന്വേഷണം ചെന്നെത്തുന്നത്. ഈ അന്വേഷണത്തിനൊടുവിൽ സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടാവുകയും രണ്ടായിരത്തി പതിനാറിൽ ഉച്ചങ്കിമലയിലെ മാഘപൗർണമി ദിവസം ഒരൊറ്റ പെൺകുട്ടി പോലും ദേവദാസിയായില്ലെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നതോടെ അരുൺ എഴുത്തച്ഛന്റെ അന്വേഷണം വിജയകരമായിരുന്നു എന്ന് നമുക്ക് ആശ്വസിക്കാം. പണ്ടെവിടെയോ നമ്മൾ കേട്ടുമറന്നൊരു ഡയലോഗില്ലേ, എടാ മണ്ട, കേരളം അതിന് ഇന്ത്യയിലാണോ എന്നൊരു ഡയലോഗ്. വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന അരുൺ എഴുത്തച്ഛന്റെ ഈ യാത്രാ വിവരണം വായിച്ചു കഴിയുമ്പോൾ പിന്നീട് ഒരിക്കലും നമ്മൾ ആ ഡയലോഗിന് ചിരിക്കില്ല.